ഇന്തോനേഷ്യയിലെ സെക്സ് പർവ്വതം. അതെ, അങ്ങനെയും ഒരു സ്ഥലമുണ്ട്. ഇടവേളകൾ ആനന്ദകരമാക്കാൻ വട്ടം കൂടിയിരുന്ന് സദാചാരം പറയുന്നവർ കേട്ടാൽ ഞെട്ടുന്നൊരു കഥയുണ്ട് ഈ സെക്സ് പർവ്വതത്തിന്. ഒരിക്കൽ തിരക്കൊഴിയാതിരുന്ന ഇവിടമിപ്പോൾ ശാന്തമാണ്. ഇന്തോനേഷ്യയിലെ ഏറ്റവും വലിയ ദ്വീപായ ജാവയുടെ മധ്യഭാഗത്ത് സ്ഥിതി ചെയ്യുന്ന കെമുക്കസാണ് സെക്സ് പർവ്വതമെന്ന പേരിൽ കുപ്രസിദ്ധി നേടിയത്. എണ്ണൂറ്റി ഇരുപത്തിനാല് മീറ്റർ മാത്രമുള്ള ഈ പർവ്വതം യഥാർത്ഥത്തിൽ ഒരു തീർത്ഥാടന കേന്ദ്രമായാണ് അറിയപ്പെട്ടിരുന്നത്. ഒരു തീർത്ഥാടന കേന്ദ്രം എങ്ങനെ സെക്സ് പർവ്വതമെന്ന പേരിൽ അറിയപ്പെട്ടു? പത്തൊൻപതാം നൂറ്റാണ്ടിൽ തൊട്ടാണ് ജാവനീസ് മുസ്ലിം വിശ്വാസികൾ കെമുക്കസ് പർവ്വത മുകളിലേക്ക് തീർത്ഥാടനം തുടങ്ങിയത്. സൂഫി, ഹിന്ദു, ബുദ്ധമതങ്ങളുടെ സ്വാധീനതയുള്ള മതമാണ് ജാവനീസ്. അപരിചിതരുമായി ലൈംഗിക ബന്ധത്തിലേർപ്പെടുക, ഇതാണ് ഇവർ ഈ മലമുകളിൽ നടത്തി വന്നിരുന്ന അനുഷ്ഠാനം. കൂടാതെ ഈ ഒരു അനുഷ്ഠാനത്തിലൂടെ തങ്ങൾക്ക് ഭാഗ്യം കൈവരുമെന്നും അവർ വിശ്വസിച്ചിരുന്നു. തന്റെ രണ്ടാനമ്മ കൂടിയായ കാമുകിയോടൊപ്പം കെമുക്കസ് പർവ്വതത്തിലേക്ക് പലായനം ചെയ്ത ഒരു പ്രശസ്ത രാജാവിന്റെ മകനാണ് പാങ്കേരൻ സമോദ്രോ. ഇരുവരും തമ്മിൽ ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുന്നതിനിടയിൽ കൊല്ലപ്പെടുകയായിരുന്നു. ഇവരെ പ്രീതിപ്പെടുത്തുന്നതിന് വേണ്ടിയാണ് ഈ ആചാരം വിശ്വാസികൾ അനുഷ്ഠിക്കുന്നത്. ജാവനീസ് കലണ്ടർ പ്രകാരമുള്ള ഒരു പ്രത്യേക നാളിലാണ് ഈ ചടങ്ങ് നടത്തുന്നത്. ആ ദിവസം അപരിചിതരുമായി ലൈംഗിക ബന്ധത്തിലേർപ്പെടുന്ന ഇവർ തുടർന്നു വരുന്ന മുപ്പത്തഞ്ച് ദിവസങ്ങൾക്കുള്ളിൽ ഏഴ് പ്രാവശ്യം കൂടി ഇതേ ആചാരത്തിലേർപ്പെട്ടാൽ ഭാഗ്യം കൈവരുമെന്നാണ് വിശ്വാസം. തിരക്കുള്ള ദിവസങ്ങളിൽ എണ്ണായിരം തീർത്ഥാടകരാണ് ഇവിടെ എത്തിയിരുന്നത്. തുടക്കത്തിൽ തുറസായ സ്ഥലങ്ങളിൽ അനുഷ്ഠിച്ചിരുന്ന ഈ ആചാരം പിന്നീട് മണിക്കൂർ നിരക്കിലുള്ള ഹോസ്റ്റലുകൾ, കരോക്കെ ബാറുകൾ, സെക്സ് ഷാക്കുകൾ എന്നിവിടങ്ങളിലേക്ക് വ്യാപിച്ച് ഈ ആചാരം കച്ചവടമായി മാറി. പ്രാദേശിക ഭരണകൂടത്തിന്റെ പിന്തുണയും നികുതിയിൽ ഇളവും കൂടിയായതോടുകൂടി ഇവിടം ജനസാഗരമായി. എന്നാൽ പർവ്വതത്തെക്കുറിച്ച് ഒരു ഡോക്യുമെന്ററി ടി വിയിൽ സംപ്രേഷണം ചെയ്തതോടുകൂടി കാര്യങ്ങളാകെ തകിടം മറിഞ്ഞു. ഈ ഡോക്യുമെന്ററിയിലൂടെ ജാവനീസ് വിശ്വാസികളുടെ ധാർമ്മികത ചോദ്യം ചെയ്യപ്പെട്ടു. ഡോക്യുമെന്ററി ഇന്തോനേഷ്യയിൽ വലിയ വിവാദമാവുകയും എച്ച് ഐ വി നിരക്ക് വർദ്ധിക്കുന്നതിൽ ഈ ആചാരത്തിനുള്ള പങ്കിനെക്കുറിച്ച് ചർച്ച ചെയ്യപ്പെടുകയുമുണ്ടായി. വൻ പ്രതിഷേധത്തെ തുടർന്ന് രണ്ടായിരത്തി പതിനാലിലാണ് കെമുക്കസ് പർവ്വതം എന്നേക്കുമായി അടയ്ക്കുന്നത്. ശരിക്കും എത്ര മനോഹരമായ ആചാരങ്ങൾ അല്ലേ?